അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നേരത്തെ ക്ലാസ് റൂമിൽ വന്നൊരു ചോദ്യം സക്കാത്തുമായി ബന്ധപ്പെട്ടാണ്. അഥവാ ഭാര്യയ്ക്ക് അൻപത് പവനുണ്ട്, അതിൽ കുറച്ച് പവൻ സ്വർണം സ്ഥിരമായി ഉപയോഗിക്കുന്നുണ്ട്, ബാക്കി സ്വർണം ബാങ്ക് ലോക്കറിൽ കൊണ്ടുപോയി സൂക്ഷിക്കുകയാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ എന്നതാണ്. ആ വിഷയ സംബന്ധമായി പറയാനുള്ളത്, ഉപയോഗിക്കുന്ന ആഭരണത്തിൽ സക്കാത്തില്ല. ഒരു പെണ്ണിന് നൂറ് പവൻ സ്വർണ്ണമുണ്ട്. ആ നൂറ് പവനും അവള് ഇടക്കും തിരക്കുമായി ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുക. ഇന്നൊരു മാലയിടും, നാളെ ഒരു മാലയിടും, മറ്റന്നാളെ വേറെ നെക്ലസ് കിട്ടും. ഓരോ കല്യാണത്തിനും ഓരോ മാലയും നെക്ലസും വളയും, ഇങ്ങനെ എല്ലാ ആഭരണവും ഓരോ പരിപാടിക്കും മാറി മറിച്ച് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഈ നൂറ് പവനക്കും സക്കാത്ത് കൊടുക്കേണ്ടതില്ല. നേരെ മറിച്ച് നൂറ് പവനോ ഇല്ല, അല്ലെ അൻപത് പവനോ ഉള്ളൂ, അൻപത് പവനാണെങ്കിലും അതിൽ നിന്ന് പത്ത് പവൻ മാറി മറിച്ച് ഉപയോഗിക്കുകയും ബാക്കി നാൽപ്പത് പവൻ, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊന്നും സുരക്ഷയല്ലല്ലോ, കള്ളന്മാരുടെ ഭീഷണിയല്ലേ, അപ്പോൾ അത് ബാങ്ക് ലോക്കറിൽ കൊണ്ടുപോയി സൂക്ഷിക്കുകയാണ്. സൂക്ഷിക്കാറാവിടെ സൂക്ഷിക്കന്നെ, എത്ര മാസങ്ങളോളം സൂക്ഷിക്കുന്നു. അങ്ങനെ ഒരു വർഷമൊക്കെ ബാങ്ക് ലോക്കറിൽ കൊണ്ടുപോയി സൂക്ഷിക്കുകയാണെങ്കിൽ ആ സൂക്ഷിപ്പ് നിധിയാകുന്ന ആ ആഭരണത്തിനക്ക് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. മനസ്സിലായില്ലേ? അതിലെന്തായാലും സക്കാത്ത് കൊടുക്കണം. അപ്പൊ നേരത്തെ പറഞ്ഞതോ, നേരത്തെ പറഞ്ഞത് നൂറ് പവനിൽ കൊടുക്കണ്ടായിരുന്നതോ, നൂറ് പവന് സ്ഥിരമായി മാറി മറിച്ച് ഉപയോഗിക്കണതാണ്. ഉപയോഗിക്കുന്ന എത്ര ആണെങ്കിലും കൊടുക്കണ്ട. ഉപയോഗിക്കാത്തത് സക്കാത്തിന്റെ ആ വിഹിതമെത്തിയാൽ അത് സൂക്ഷിപ്പ് നിധിയിൽ കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ആഭരണമാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതാണ് ആ വിഷയ സംബന്ധമായി പറയാനുള്ളത്.